Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കുറച്ച് ടിപ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെയൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ pazhutha chakka സൂക്ഷിച്ച് വെക്കുന്ന നല്ല ടിപ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് കാണാം. നമ്മൾ മുളക് സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് കേടുള്ളതൊക്കെ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നല്ലപോലെ നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്റ്റവിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ തീ നന്നായിട്ട് താഴ്ത്തി വെക്കണം, കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പൂപ്പലൊന്നും വരാതെ തന്നെ കേടാവാതെ തന്നെ ഇരുന്നോളും. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മളിതുപോലെയുള്ള ഗോതമ്പ് പൊടി അതുപോലെ മറ്റേതെങ്കിലും പൊടികളൊക്കെ ആയിക്കോട്ടെ, നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് നാളിരിക്കുമ്പോൾ അതിൽ പൂപ്പൽ വരാനും അതുപോലെ തന്നെ പുഴു പ്രാണികൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനുള്ള ചെറിയൊരു ടിപ്പാണ് കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രത്തിലേക്ക് നമുക്ക് പൊടിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി എന്താ ചെറിയ തീയിൽ വെച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ പാത്രത്തിലിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ചെറിയ തീയിലിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ റവയാണെന്നുണ്ടെങ്കിലും മറ്റേതെങ്കിലും അരിപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മൂടി വെക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പകർത്തി വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ആവി ഇരുന്നിട്ട് അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ എല്ലാവർക്കും ബാഗൊക്കെ ക്ലീൻ ആക്കേണ്ടതൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതെന്ന് പറ ഈ ഒരു ബാഗെന്ന് പറയുന്നത് ഒരുപാട് പഴക്കമുള്ളതാണ്, നന്നായിട്ട് ചെളിയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കൈയിൻ്റെ ഭാഗത്തൊക്കെ തന്നെ ഒരുപാട് കരിമ്പനൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡിറ്റർജൻറ്റ് ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സോഡാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിനാഗിരിയാണ്. അപ്പോൾ അതും കുറച്ച് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് ഇതുപോലെ വരും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ബാഗ് നമുക്കിതിലേക്ക് നന്നായിട്ട് മൂടി നിൽക്കാൻ പാകത്തിന് നമുക്ക് ഒന്ന് ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ പാകത്തിന് നമുക്ക് ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു കമ്പ് വെച്ചിട്ടാണ് ഞാൻ താഴ്ത്തി വെച്ചിരിക്കുന്നത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് തൊട്ട് ഒരു പത്ത് മിനിറ്റ് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അതിൻ്റെ ആ ഒരു കരിമ്പിനിരിക്കുന്ന ഭാഗത്തൊക്കെ ജസ്റ്റ് ഇതാ കൈ വെച്ചിട്ട് ഇതേപോലെയൊന്ന് നീക്കിയെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഉരച്ച് കഴുകുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ബ്രഷൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വെള്ളം മാറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ നല്ല പുത്തൻ ബാഗ് പോലെ തന്നെ നമുക്കിത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയ ബാഗൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് പഴയത് എത്ര പഴയതാണ് എന്നുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലുള്ള കരിമ്പിനും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ pazhutha chakka സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ചക്ക എന്നൊക്കെ പറയുന്നത് നമുക്ക് സീസണായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരുപാട് കിട്ടുന്ന സമയത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പ്ലാവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് രീതികളാണ് ഞാൻ കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ചെയ്തെടുക്കണതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ അതിലുള്ള ചവിണിയൊക്കെ മാറ്റണം. അതുപോലെ തന്നെ വെളിഞ്ഞിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചുളയൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നല്ല ഫ്രഷായിട്ടുള്ള ചക്ക വേണം നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ചുളകളാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ചവണിയൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ കുരു നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കുരു നീക്കം ചെയ്യുമ്പോൾ അതിൻ്റെ പാടയൊന്നും ആ ഒരു ചക്ക ചുളയിൽ ഉണ്ടാവാനേ പാടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് ഇരിക്കില്ല, പെട്ടെന്ന് തന്നെ കേടായിട്ട് പോകും. അപ്പോൾ എല്ലാം തന്നെ കുരു കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അതാ അതേപോലെ കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നല്ല വരിക്കച്ചക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കവറാണ്. ഒരു സിബ്ലോ കവറിലാണ് ഞാനിത് സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് സൂക്ഷിച്ച് വെക്കുമ്പോൾ നമ്മൾ അതിലൊട്ടും തന്നെ ജലാംശം ഉണ്ടാവാൻ പാടില്ല. അതായത് പച്ചവെള്ളം ഒട്ടും തന്നെ അതിലേക്ക് ഉണ്ടാവാൻ പാടില്ല. അതിൽ പറ്റി പിടിക്കാനൊന്നും പാടില്ല. നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ കവറിലോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കവറിൽ കൊള്ളാവുന്ന അത്രയും തന്നെ നമുക്കിതിലേക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എയറൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ലോക്ക് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മാസത്തേക്കൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കാതെ തന്നെ നമുക്കിത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒട്ടും തന്നെ കേടാവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഒട്ടി പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിലും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് വരിക്കച്ചക്കയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് തേൻ വരിക്കയാണ്. അപ്പോൾ കുറച്ച് കളറ് മാറ്റമുണ്ടെന്നേ ഉള്ളൂ. നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ ഇത് നമ്മൾ മറ്റൊരു രീതിയിലാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞ് ചവണിയും കാര്യങ്ങളെല്ലാം കളഞ്ഞ് നല്ല ഫ്രഷായിട്ടുള്ളതാണ് എടുത്തിരിക്കണേ. ഇനിയിപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിന് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പോളം പഞ്ചസാര കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏലക്കായ കൂടി എടുക്കാം. ഇത് ഏലക്കായ എന്ന് പറയുന്നത് ഓപ്ഷണലാണ്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിത് നല്ലപോലെ തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് നല്ലപോലെ തിളപ്പിച്ചിട്ട് ഒരു കുറുകിയ രീതിയിലുള്ളൊരു പാനിയായിട്ടാണ് നമ്മളിത് മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് നമുക്കിത് ആ ഒരു രീതിയിലേക്ക് എടുക്കാം. അപ്പോൾ തുടരെ തുടരെ ഇളക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടുന്നതായിരിക്കും. ഇതാ അപ്പോൾ കുറച്ചൊന്ന് തിളച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കുമ്പോൾ കണ്ടില്ലേ, കുറച്ചൊന്ന് കുറുകി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇനി നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം കുറച്ചൊന്ന് കുറുകിയ രീതിയിലുള്ളൊരു പാനിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യണത്. നല്ലൊരു സിബ്ലോ കവറിലിട്ടിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഈ ഒരു കവറിൽ കൊള്ളാവുന്ന അത്രയും തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പഞ്ചസാര ചേർത്ത ഈ ഒരു പാനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാടൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ആ ചക്കയിലൊക്കെ ജസ്റ്റ് ഒന്ന് തട്ടണം, ആ ഒരു രീതിയിൽ മാത്രമേ നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം സൂക്ഷിച്ച് വെക്കുന്നുണ്ട് അതിനനുസരിച്ചൊക്കെ വേണം നമ്മൾ ഈ ഒരു ലായനിയൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ഇതിൽ നമുക്ക് ഈ ഒരു പഞ്ചസാര ലായനിക്ക് പകരമായിട്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു ചക്കയിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കവറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തേൻ ഉപയോഗിച്ചിട്ടും ഈ ഒരു രീതി തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു ലായനിക്ക് പകരമായിട്ട് നമുക്ക് തേനും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് നാൾ നമുക്കിത് കേടാവാതെ തന്നെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്നത് ഫ്രീസറിലാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് രീതിയിൽ ചെയ്യുമ്പോൾ മൂന്ന് ടേസ്റ്റായി ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പം ഈ ഒരു മൂന്ന് രീതികളും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്നാക്കായി ഐറ്റംസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ കഴിക്കാനാണ് എന്നുണ്ടെങ്കിലും ഒക്കെ വളരെ നല്ലതാണ്. നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണ്. ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുമ്പോൾ കേടാവാതെ തന്നെ ഇരുന്നോളും. അപ്പോൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു രീതിയിൽ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ കുറച്ചൊരു കട്ടയായ രീതിയിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.